കടപ്പുറത്തുനിന്ന് കിട്ടിയ ഫ്രഷ് ഞണ്ടാണിത്. പൂഴിയൊന്നും പോയിട്ടില്ല. നമ്മൾ വലയിൽ നിന്ന് പിടിച്ചിട്ട് അവരെ കയ്യിൽ നിന്ന് അങ്ങനെ നേരിട്ട് അങ്ങനെ മേടിച്ചതാണ്. അമ്മ നല്ലോണം വൃത്തിയാക്കുന്നുണ്ട്. നമ്മളിവിടെ ഞണ്ടിൻ്റെ ചെറിയ കാല് കട്ട് ചെയ്ത് കളയാറുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഞണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞണ്ടെല്ലാം നല്ലോണം ക്ലീനാക്കി വെച്ച് ഇനി ഞണ്ട് കറി ഉണ്ടാക്കാൻ എന്തെല്ലാം വേണമെന്ന് നോക്കാം. രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് പൊടിയല്ല, കുരുമുളക് തന്നെ വേണം. വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിയാണ് എടുക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി വറുത്ത മല്ലിപ്പൊടിയാണിത്. മല്ലി പൊടിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വറുത്തതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായും ഇതിന് വേണ്ടത്. ആദ്യം നമുക്ക് ഇഞ്ചി ചതയ്ക്കാം. ഇനി വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചെടുക്കാം. അതിനുശേഷം കുരുമുളക്, ആവശ്യത്തിന് കുരുമുളക് എടുത്തിട്ട് അത് നന്നായി ചതച്ചെടുക്കണം. ഇനി പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടുക് ഇവിടെ പൊട്ടിക്കുന്നില്ല, നേരിട്ട് ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയാണ് ഇടുന്നത്. നിങ്ങൾ കടുക് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് കരിവേപ്പിലയാണ്. കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നേരത്തെ തയ്യാറാക്കിയ മിശ്രിതം കൂടി ചേർത്ത് കൊടുക്കണം. ഞണ്ട് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഈ വേവിച്ച് വെച്ച ആ ഞണ്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ആവിയിൽ അതൊന്നും കൂടി നന്നായി സെറ്റായിക്കോളും. നമ്മുടെ ഞണ്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
Wow.